പുതുനഗരം മുസ്ലിം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തിൽ നൃത്തശില്പം അവതരിപ്പിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി സംസ്ഥാന എൻ എസ് എസ് ആവിഷ്കരിച്ച തുടി എന്ന പേരിൽ നൃത്തശില്പം അവതരിപ്പിച്ചു.
ഉന്മാദ നൃത്തം ചവിട്ടിയാടി. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. വേരിൽ വിഷം കുത്തി തായ് വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. വേരിൽ വിഷം കുത്തി തായ് വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. ഉണരട്ടെ, വിടരട്ടെ, സിരകളിൽ പൂക്കട്ടെ ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ.
എൻ എസ് എസ് വിദ്യാർത്ഥിനികളാണ് സ്കൂൾ അങ്കണത്തിൽ നൃത്തശില്പം അവതരിപ്പിച്ചത്. Principal M S Beena, N S S programme officer Preeja എന്നിവർ നേതൃത്വം നൽകി.
തൃശ്ശൂരിലുള്ള ഒരു അധ്യാപകൻ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമാണ് തുടി എന്നുള്ള നൃത്താവിഷ്കാരമായിട്ട് അവതരിപ്പിച്ചത്. ഈ നൃത്തത്തിന് ചുവടുകൾ നൽകിയിട്ടുണ്ടായിരുന്നത് കലാമണ്ഡലമാണ്. ആദ്യം നൽകിയത് കട കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥിനികളാണ്. അവരുടെ വീഡിയോ വെച്ചിട്ടാണ് ഇവരിത് പ്രാക്ടീസ് ചെയ്ത് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതൊരു ചലഞ്ചായിരുന്നു ഇവർക്ക്. കാരണം അവർക്ക് സ്റ്റെപ്പ് കലാമണ്ഡലം മോഹിനിയാട്ടം പഠിച്ച കുട്ടികളാണ് ഇത് അവതരിപ്പിച്ചത്. അപ്പോൾ അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു. മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രാക്ടീസ് ചെയ്ത് അവരിവിടെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടികൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
സൗഹൃദ കോർഡിനേറ്റർ ദേവിപ്രിയ ടീച്ചർ, സഹായി നിതീഷ്, മറ്റെല്ലാ സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവർക്കും ഞാൻ പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊള്ളുന്നു.
U T V news, Palakkad.